നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്ഞാനപാന ആലാപനത്തിൽ ആയിരത്തിയൊന്ന് ബാലസമാജ അംഗങ്ങളെ പങ്കെടുപ്പിക്കും. പാലക്കാട് പാലക്കാട് എൻ എസ് എസ് യൂണിയൻ ഗുരുപൂർണിമ ദിനമായ ജൂലൈ ഇരുപത്തൊന്നിന് എടത്തറ കരയോഗം ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന ജ്ഞാനപാന ആലാപനത്തിൽ ആയിരത്തി ഒന്ന് ബാലസമാജ അംഗങ്ങളെ പങ്കെടുപ്പിക്കുവാൻ താലൂക്ക് എൻ എസ് എസ് പ്രവർത്തക സമ്മേളനം തീരുമാനിച്ചു. ജ്ഞാനപാന ആലാപനത്തിന് മുന്നോടിയായി യൂണിയനിലെ കരയോഗങ്ങളിലെ കുടുംബങ്ങളിൽ ജൂൺ പത്ത് തിങ്കളാഴ്ച മുതൽ വൈകിട്ട് ജ്ഞാനപാന കീർത്തനം ആലപിക്കാനും തീരുമാനിച്ചു. കരയോഗങ്ങളിൽ മാരകമായ രോഗം ബാധിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള അംഗങ്ങളെ സഹായിക്കുവാൻ എല്ലാ കരയോഗങ്ങളും ഒരുമിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മ സമ്മേളനം രൂപീകരിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ച യോഗം union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ഭാരവാഹികളായ K Sivanandan, R Sukesh Menon, R Sreekumar, P Santhosh Kumar, C Karunakaranunni, A Aji, Mohandas Palat, V Rajamohan, M Unnikrishnan, K P Rajagopal, C Vipinachandran, M Suresh Kumar, V Jayaraj, J Baby Sreekala, Anitha Shankar എന്നിവർ പ്രസംഗിച്ചു. വളരെ ചെറുപ്പം മുതൽ തന്നെ കുട്ടികൾക്ക് ജ്ഞാനപാനയെക്കുറിച്ച് ഒരു അവബോധം നൽകുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിൽ ജ്ഞാനപാന ആലാപനം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. എല്ലാ കുട്ടികളും ജ്ഞാനപാന വായിച്ചിരിക്കണമെന്നും കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും ഇത് സ്വായത്തമാക്കണമെന്നും ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു. എല്ലാ അംഗങ്ങളും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്ന ഈ സംഘടന വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നതായും പറഞ്ഞു.
അവസ്ഥയൊക്കെ പ്രതികൂലമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ റോഡിലൊക്കെ വഴിയിലൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടായിട്ട് പോലും അതൊക്കെ തരണം ചെയ്തുകൊണ്ട് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും താലൂക്ക് യൂണിയൻ സെക്രട്ടറി എന്ന നിലയിലുള്ള എൻ്റെ നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
പ്രീമാരിറ്റൽ കൗൺസിലിംഗ് നടത്തുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടി ലക്ഷ്യം എന്നുള്ള പ്രോഗ്രാം നടത്തുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും ഒരു ലക്ഷ്യബോധത്തോടെ തന്നെ ജീവിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മൾ ഇവിടെ നടത്തുന്നത് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കരയോഗങ്ങളിലും ഇത്തരത്തിലുള്ള പ്രോഗ്രാംസ് നടത്താം.